ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ഒരു വെള്ളരിക്ക പച്ചടി വെച്ചാലോ? പച്ചടി എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പച്ചടി. ഏതുകൊണ്ട് പച്ചടി ഉണ്ടാക്കിയാലും ഇഷ്ടമാണ്. അപ്പം നിങ്ങൾക്കും അത് തന്നെ ആയിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്കിന്ന് വെള്ളരിക്ക പച്ചടി ഉണ്ടാക്കാം. അതിന് ഞാനൊരു വെള്ളരിക്കയുടെ പകുതി എടുത്ത് നീളത്തിലരിഞ്ഞ്, നിങ്ങൾക്ക് നീളത്തിലോ പിന്നെ സ്ക്വയറായിട്ടോ ഒക്കെ അരിയാം, ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് അരിയാം. ചെറുതായിട്ട് അരിയുന്നതായിരിക്കും എപ്പോഴും നല്ലത്. പിന്നെ പച്ചമുളക് അവരവരുടെ എരിക്കനുസരിച്ച് ഇടാം. ഞാനൊരു 6 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതൊരു 4 പച്ചമുളക് ഇങ്ങനെ റൗണ്ടായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ബാക്കി 2 പച്ചമുളക് ഞാൻ അരയ്ക്കാൻ വെച്ചിട്ടുണ്ട്. അതും ചെറുതായിട്ട് അരിഞ്ഞ് ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള തേങ്ങ ഞാനൊരു 3.5 സ്പൂൺ തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ കടുക്, സോറി കടുകല്ല, പിന്നെ ജീരകം. ഇത് നല്ലതുപോലെ പേസ്റ്റായിട്ട് അരച്ചിട്ട് നമുക്കതിന് കുറച്ച് കഴിയുമ്പോൾ കടുകിടാം. അല്ലെങ്കിൽ കടുക് ആദ്യമേ അങ്ങ് അരഞ്ഞു പോകും. അപ്പോൾ അങ്ങനെ കൂടുതൽ അങ്ങ് അരയാതിരിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇത് നല്ല പേസ്റ്റ് പോലെ നമുക്ക് അരയ്ക്കാം. പിന്നെ നമുക്ക് കടുക് വറക്കാൻ കറിവേപ്പിലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാദ്യം നമുക്ക് നല്ലതുപോലെ വേവിച്ചെടുക്കാം. ഓൾറെഡി ഈ വെള്ളരിക്കകത്ത് വെള്ളമുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളം ഉപ്പൂടെടുത്ത് നമുക്ക് വേവിക്കാം. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പാനിനകത്തോട്ട് ഞാൻ വെള്ളരിക്കയും പിന്നെ പച്ചമുളകും കുറച്ച് ഉപ്പും ഒരു 1/4 ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. വെള്ളരിക്ക ഓൾറെഡി വെള്ളം ഉണ്ടല്ലോ. അപ്പോൾ ഈ 1/4 ഗ്ലാസ് വെള്ളം കൂടെ മതിയൊന്ന് വേവാൻ. എന്നിട്ട് അല്ലെങ്കിൽ നമുക്ക് പിന്നെ ഒഴിക്കാം. ഓക്കെ, അതിട്ടൊന്ന് വേവട്ടെ. വേവുന്ന സമയം കൊണ്ട് നമുക്ക് അടച്ചു വെച്ചേക്കാം. വേവുന്ന സമയം കൊണ്ട് നമ്മൾ എന്താ ചെയ്യണം അറിയാവോ? നമുക്ക് അരയ്ക്കാം, അരപ്പരയ്ക്കാം. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, നമ്മൾ മിക്സിക്കകത്തോട്ട് തേങ്ങ, ജീരകം, പിന്നെ എന്തെടുത്ത പച്ചമുളക്, ഇത്ര കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് അരയ്ക്കാം. നല്ലതുപോലെ അരച്ചിട്ട് കഴിയുമ്പോൾ നമുക്ക് എന്തോ ഇടാം, കടുകിടാം. അപ്പം നമ്മുടെ തേങ്ങ നല്ലതുപോലെ പേസ്റ്റ് പോലെ അരച്ച് ഇനി നമുക്ക് എന്താ ചെയ്യണം അറിയോ? നമ്മൾ കടുക് ചേർക്കുക. ഇനിയൊന്ന് ചതച്ചെടുക്കുകയാവും കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ വെള്ളമെല്ലാം വറ്റി കണ്ടോ. 1/4 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. നമ്മൾ വെന്ത് നോക്കാണ്ട് ഇങ്ങനെ കുത്തുമ്പോൾ അത് ഒടിഞ്ഞ് വരുന്നു കണ്ടോ, വെന്ത്. അപ്പോൾ നമ്മൾ കൂടുതൽ വെള്ളം ആഡ് ചെയ്യണ്ട. പിന്നെ അത് വറ്റിക്കാൻ വേണ്ടി നമ്മൾ പാടുപെടും. അപ്പോൾ ഇനി നമ്മുടെ അരപ്പിനകത്തോട്ട് ഒഴിക്കുക. അപ്പോൾ നമ്മുടെ അരപ്പെല്ലാം ഇതിനകത്തോട്ട് ഒഴിച്ചു. ഇത് ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് എൻ്റെ വെള്ളം ഒന്ന് പറ്റട്ടെ. അപ്പോഴത്തേക്ക് നമ്മുടെ ആ തൈരെടുത്ത് ഒന്ന് ഉടച്ച് വെക്കാം. ഓക്കെ, അപ്പോൾ ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഈ പച്ചടി അടുപ്പിട്ടിട്ട് പൊക്കളയിൽ അപ്പോൾ ആ വെള്ളമെല്ലാം ഒന്ന് പറ്റട്ടെ. പച്ചടി എപ്പോഴും നമ്മൾ ഇലയിൽ നിന്ന് വിട്ടു പോകാത്ത രീതിയിൽ വേണം പച്ചടി വെക്കാൻ. അല്ലാത്തത് കിച്ചടിയാണ് ഈ വെള്ളം പോലെ ഇരിക്കുന്നത്. ഇത് നല്ല കുറുകി വരട്ടെ. അപ്പോൾ അതൊന്ന് വെന്ത്, ഓൾറെഡി വെന്തതാണ്. അപ്പോൾ ഇത് ഈ അരപ്പിൻ്റെ വെള്ളം ഒന്ന് പറ്റിയാൽ മതി. ആ സമയം കൊണ്ട് നമുക്ക് നമ്മുടെ കട്ട തൈരെടുത്ത് വെച്ചിട്ടുണ്ട്. അത് നല്ലപോലെ നമ്മുടെ ഈ സ്പൂൺ വെച്ചൊന്ന് ഉടച്ചാൽ മതി കേട്ടോ. ഈ മിക്സിക്കകത്തൊന്നും എടുക്കണ്ട. അപ്പോൾ നമ്മൾ ഓൾറെഡി ഉപ്പ് വെള്ളരിക്കകത്ത് ഇട്ടിട്ടുണ്ട്.
പോരെങ്കിൽ ഇതിനകത്തൂടെ കുറച്ച് ഉപ്പിട്ടേക്കാം, കാരണം തൈരില്ലേ. അപ്പം നല്ല ഒത്തിരി പുളിയില്ലാത്ത തൈരാണ്, നല്ല കട്ട തൈരാണ് എപ്പോഴും ഈ പച്ചടിക്ക് നല്ലത്. അത് നമുക്ക് ആ ഒരു കൺസിസ്റ്റൻസി കിട്ടത്തുള്ളൂ. അപ്പം ഞാനിങ്ങനെ ഉടച്ചൊക്കെ വെച്ച് എന്നിട്ട് നമ്മുടെ ഈ കൂട്ടില്ലേ, ആ കൂട്ടിൻ്റെ വെള്ളമെല്ലാം പറ്റിയിട്ട് ഇതൊന്ന് തണുപ്പിക്കണം. തണുത്ത് കഴിഞ്ഞിട്ട് നമുക്കിതിനകത്തോട്ടങ്ങ് ആഡ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇതൊന്നുകൂടെ ഒന്ന് അതിൻ്റെ വെള്ളമെല്ലാം വറ്റട്ടെ. എന്ന് വെച്ചാൽ ഓൾറെഡി നമ്മുടെ തൈരിൻ്റെ വെള്ളം ഉണ്ടല്ലോ, എല്ലാം കൂടെ ആകുമ്പം ഒത്തിരി വെള്ളമാവും. നമുക്ക് കടുക് പൊട്ടിക്കാനുള്ള ഇത് നോക്കാം. അപ്പോൾ നമ്മുടെ കടുകെല്ലാം പൊട്ടി, കടുകും കറിവേപ്പിലയും വറ്റൽമുളകും ഇട്ട് പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അപ്പോഴത്തേക്ക് നമ്മുടെ ഈ വെള്ളമെല്ലാം പറ്റി കണ്ടോ. ഈ നമ്മുടെ വെള്ളരിക്കകത്ത് ഈ രീതിയിലൊന്ന് വെച്ച് നോക്കണം കേട്ടോ. നല്ല നമ്മളെ സദ്യക്കൊക്കെ പോകുമ്പം ഓരോ നല്ല സദ്യകളിലൊക്കെ പോകുമ്പം പച്ചടി ഉണ്ടാക്കാൻ നല്ല ടേസ്റ്റ്. ആ ഇലയിൽ തന്നെ ഇരിക്കും, ഒഴുകി പോകത്തില്ല ആ ഒരു കൺസിസ്റ്റൻസി. അപ്പോൾ ഇതിൻ്റെ ചൂടൊന്ന് ആറട്ടെ. നമ്മൾ ചൂടോടെ ഈ തൈരിനകത്ത് ഒഴിക്കുകയാണെങ്കിൽ അത് വെള്ളമായി പോകും. അപ്പം ഈ ചൂടൊന്ന് ആറട്ടെ. ആറിയിട്ട് നമുക്ക് ഇതിനോട് മിക്സ് ചെയ്യാം. ഓക്കെ, ഇത്രയേ ഉള്ളൂ കാര്യം. അപ്പോൾ നമുക്ക് ആറാൻ വേണ്ടി വെക്കാം. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ഈ മിശ്രിതം എല്ലാം തണുത്ത്, അപ്പം നമുക്ക് ഇതിനി ഇതിനകത്തോട്ട് ആഡ് ചെയ്യുക. തൈരൊന്നും ചൂടാക്കണ്ട. അപ്പോൾ ഇതിനകത്തോട്ട് ആഡ് ചെയ്തിട്ട് മിക്സ് ചെയ്യുക. നല്ല പച്ചടിയാണ് കേട്ടോ. ഇതുപോലൊന്ന് വെച്ച് നിങ്ങൾ ചെയ്ത് നോക്കണം. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. നല്ല കട്ട ഇതിൽ പച്ചടി ഇരിക്കും. അപ്പോൾ ഉപ്പൊക്കെ ഉണ്ടോ നോക്കണം. ഉപ്പൊക്കെ കറക്റ്റ്. ഞാൻ എന്ന് വെച്ചാൽ പച്ചടിക്കകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു ഞാൻ. ഇപ്പം നമ്മുടെ വെള്ളരിക്ക ഇട്ട വേവിച്ചപ്പോഴിട്ടായിരുന്നു ഞാൻ തൈരിനകത്ത് ഇട്ട്. അപ്പോൾ ഓൾറെഡി അതിനകത്ത് ഉപ്പ് കാണും, എന്നാലും നമുക്ക് നോക്കാം. ഹായ് ഡിയേഴ്സ്, അപ്പം നമ്മുടെ പച്ചടി ഫൈനൽ ഘട്ടത്തിലേക്കായി ഞാൻ തൈരുമായിട്ട് മിക്സ് ചെയ്ത് ഉപ്പ് നോക്കിയപ്പം നല്ല കറക്റ്റ് പാകത്തിന് ഉപ്പുണ്ട്. ഒട്ടും ഉപ്പ് ചേർത്തില്ല ഞാൻ. അപ്പോൾ ഇതാണ് നമ്മുടെ സൂപ്പർ പച്ചടി. ഇനി നമുക്ക് എന്തോ ചെയ്യണം, ഫൈനൽ ഘട്ടത്തിലേക്ക് നമ്മൾ നമ്മുടെ കടുക് പൊട്ടിക്കണം. കടുക് പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. അത് ഇങ്ങോട്ട് മേലോട്ട് ഒഴിച്ചാൽ മതി. കണ്ടോ, അടിപൊളിയല്ലേ? ഇതൊരു ഭംഗിയല്ലേ? സൂപ്പർ ടേസ്റ്റാണ്. ഇതാണ് നമ്മുടെ വെള്ളരിക്ക പച്ചടി. വെരി ടേസ്റ്റി വെള്ളരിക്ക പച്ചടി. എനിക്കിഷ്ടമുള്ളതും ഇവിടെ എല്ലാവർക്കും ഇഷ്ടം വെള്ളരിക്ക പച്ചടി. സാധാരണ നമ്മൾ ചിലയിടത്തൊക്കെ ചെന്നാൽ വെള്ളരിക്ക പച്ചടി വെള്ളം പോലെ ഇരിക്കും. ഞാൻ മനസ്സിലാക്കിയത്തോളം പച്ചടി എപ്പോഴും കുറുകിയിരിക്കുന്നതും കിച്ചടി എപ്പോഴും ലൂസായിട്ടിരിക്കുന്നതുമാണ് കേട്ടോ. അപ്പം നല്ല സദ്യകളിലൊക്കെ പോയാൽ നല്ല വെള്ളരിക്ക പച്ചടി തന്നെ കിട്ടും. അതുപോലെ കുറുകിയിരിക്കുന്ന പച്ചടിയാണ്. അപ്പം നല്ല ടേസ്റ്റായിരിക്കും. ഇതുപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഓക്കെ, എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. Thank you.